എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
P M Kisan Samman Nidhi കാത്തിരിക്കുന്ന ആളുകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ മുടങ്ങിയിട്ടുള്ള തുകകൾ പല ആളുകൾക്കും ഈ മെയ് മാസം രണ്ടാം തീയതി മുതൽ അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പുതിയ അപേക്ഷ വെച്ച് ഇതുവരെ തുക ലഭിക്കാത്ത ആളുകൾക്കും അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപ വീതം ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ഗഡുക്കളെല്ലാം മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് നാലായിരം രൂപയും ലഭിച്ചവരുണ്ട്. അതായത് P M Kisan Samman Nidhi വിതരണം ചെയ്തപ്പോൾ യാതൊരു പ്രശ്നവും കൂടാതെ തുക മുടങ്ങിയവർക്കാണ് ഇങ്ങനെ തുക ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആർക്കെങ്കിലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇങ്ങനെ തുക ലഭിച്ചിട്ടുണ്ട് എങ്കിൽ താഴെ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ ഒരു തുക വിതരണം തെറ്റിദ്ധരിച്ചുകൊണ്ട് പതിനേഴാം ഗഡുവാണ് എന്നുള്ള രീതിയിൽ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അതായത് പതിനേഴാം ഗഡുവിന്റെ തുക വിതരണമാണ് നടന്നത്, അത് തങ്ങൾക്ക് ലഭിക്കാത്തതാണ് എന്ന് തെറ്റിദ്ധാരണ കൊണ്ടാണ് പല ആളുകളും ഇത്തരത്തിൽ സംശയങ്ങൾ ചോദിക്കുന്നത്. അവരോട് പറയാനുള്ളത്, പി എം കിസാന്റെ പതിനേഴാം ഗഡു തുക വിതരണം നടന്നിട്ടില്ല. മുമ്പ് പതിനാറാം ഗഡു വിതരണം ചെയ്തപ്പോഴും അതിന് മുമ്പ് തുക മുടങ്ങിയിട്ടുള്ള ആളുകൾക്കുമാണ് ഇപ്പോൾ തുക ലഭിച്ചു തുടങ്ങിയിട്ടുള്ളത് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. പതിനേഴാം ഗഡുവിന്റെ വിതരണം ഈ മെയ് മാസത്തിൽ ഉണ്ടാകുകയില്ല എന്ന് ഉറപ്പാണ്. അത് ഇലക്ഷന് ശേഷമേ ഉണ്ടാവുകയുള്ളൂ. മുമ്പ് ലഭിച്ചിരുന്ന ആളുകൾ E K Y C, land verification, Aadhaar seeding എന്നിവയുടെ പേരിൽ തുക മുടങ്ങിയിട്ടുള്ള ആളുകൾ ഇപ്പോൾ ആ പ്രവർത്തനം പൂർത്തീകരിച്ചവർക്കും ഈ തുക ഇപ്പോൾ ലഭിച്ചിട്ടില്ല. അതല്ലാതെ യാതൊരു പ്രശ്നവും കൂടാതെ പതിനഞ്ചാം ഗഡുവും പതിനാറാം ഗഡുവും തുക വിതരണം ചെയ്തപ്പോൾ മുടങ്ങിയിട്ടുള്ള നിരവധി പേരുണ്ടായിരുന്നു. സാങ്കേതിക കാരണം കൊണ്ടാണ് അത്ര തുക മുടങ്ങിയത്. അങ്ങനെയുള്ള ആളുകൾക്കാണ് മെയ് രണ്ട് മുതൽ തുക അക്കൗണ്ടിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും പല ആളുകൾക്കും തുക ലഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ആർക്കെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ തുക ലഭിച്ചിട്ടുണ്ട് എങ്കിൽ താഴെ കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ P M Kisan Samman Nidhi തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി E K Y C, land seeding, Aadhaar verification ചെയ്യാത്ത ആളുകൾ ആ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ അനർഹമായി ആരെങ്കിലും P M Kisan Samman Nidhi വാങ്ങുന്നുണ്ട് എങ്കിൽ P M Kisan Samman Nidhi surrender ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വെബ്സൈറ്റിലും അതുപോലെ മൊബൈൽ ആപ്പിലും ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ സറണ്ടർ ചെയ്താൽ പിന്നീട് ഈ പദ്ധതിയിൽ ചേരാൻ കഴിയില്ല. ആദായ നികുതി അടക്കുന്ന ആളുകൾ ഇത് സറണ്ടർ ചെയ്യുന്നതാണ് നല്ലത്. ആദായ നികുതി അടക്കുന്നുണ്ട് എന്ന് തെളിഞ്ഞാൽ മുമ്പ് വാങ്ങിയ എല്ലാ തുകയും തിരിച്ചടക്കേണ്ടി വരും. ഇതിനകം തന്നെ നമ്മുടെ സംസ്ഥാനത്തടക്കം നിരവധി പേരുടെ കയ്യിൽ നിന്നും തുക തിരിച്ചു പിടിച്ചിട്ടുണ്ട്. അത്തരം ആളുകൾക്ക് ഇപ്പോഴും നോട്ടീസ് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ട്. അതുകൊണ്ട് തന്നെ അനർഹമായിട്ട് ആരെങ്കിലും ഈ തുക കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ അത് സറണ്ടർ ചെയ്താൽ ഇനി അങ്ങോട്ടുള്ള തുക ലഭിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. പഴയ തുക തിരിച്ചടക്കേണ്ടി വരില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പി എം കിസാനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പായി ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.